അമ്മ മാതാവിനും ദൈവകുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഈ അൾത്താരയിൽ എത്തുവാനായിട്ട് എനിക്ക് സാധിച്ചതിന് അമ്മയ്ക്ക് ഒരുപാട് നന്ദി. ഇതെൻ്റെ ആദ്യത്തെ ഉടമ്പടിയാണ്. ഞാൻ കഴിഞ്ഞ വർഷം സെപ്റ്റംബർ പതിനാറാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. ഇതിപ്പോൾ ഒരു വർഷം തികയുന്നു. എനിക്ക് ലഭിച്ച അനുഗ്രഹം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡാണ്. ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ട്. പ്രത്യേകമായിട്ട് ഞങ്ങൾക്ക് നല്ലൊരു ജോലി, ജോലിയില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട്, സാമ്പത്തികമായിട്ടുള്ള വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചത് ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് നല്ലൊരു ജോലി, അത് വിദേശത്തേക്ക് തന്നെ ഹസ്ബൻഡിന് റെഡിയാകാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനായിരുന്നു ഉടമ്പടി എടുത്തത്. എന്നാലും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് തന്നെ ഉടമ്പടി കാര്യങ്ങളെല്ലാം ചെയ്യുകയും പ്രാർത്ഥിക്കുകയും എല്ലാം ഒരുമിച്ച് തന്നെ ആയിരുന്നു. ഉടമ്പടി എടുത്ത് ഒരാഴ്ചയ്ക്ക് ശേഷം തന്നെ ഹസ്ബൻഡിന് ദുബായിലേക്ക് ഒരു വേക്കൻസി വന്നു വന്നു വരികയുണ്ടായി. അത് ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഒരു ബന്ധുവായിട്ട് തന്നെ ആയിരുന്നു, ഇങ്ങോട്ട് വന്നിട്ടായിരുന്നു ആ ഒരു ചാൻസ് വന്നിരുന്നത്. പക്ഷേ എന്താണെന്നറിയില്ല, അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിച്ചെങ്കിലും അതൊന്നും ആയില്ല, ഒന്നും ആയില്ല. അതിൽ തടസ്സം വന്ന് പോവുകയുണ്ടായി. പക്ഷേ ഞങ്ങൾ പൂർണ്ണമായിട്ട് ഞങ്ങൾ വിശ്വസിച്ചു, അത് ഞങ്ങൾക്ക് വിധിച്ചിട്ടില്ലായിരുന്നു. എന്നിരുന്നാലും ഞങ്ങൾ പൂർണ്ണ ശക്തിയോടെ തന്നെ വീണ്ടും ഞങ്ങൾ ശക്തിയോടെ തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞങ്ങൾ ഒരുമിച്ചാണ് ഉടമ്പടി പ്രാർത്ഥനകൾ ചൊല്ലുന്നതും എല്ലാം. ഞാനാണ് ഉടമ്പടി എടുത്തിരുന്നത്, എങ്കിലും ഹസ്ബൻഡിനായിരുന്നു ആ ഉടമ്പടിയുടെ എഫക്റ്റ് എല്ലാം കിട്ടിയിരുന്നത്. കാരണം ഹസ്ബൻഡും അമ്മയും അമ്മ മാതാവുമായിട്ട് നല്ലൊരു കണക്ഷനായിരുന്നു. ഹസ്ബൻഡിന് തന്നെ മാറ്റമുണ്ടായി. എല്ലാ ദിവസവും തന്നെ ഹസ്ബൻഡ് കുർബാനയിൽ പങ്കെടുക്കാനും എനിക്ക് ഹസ്ബൻഡ് പറഞ്ഞു തന്നാണ് ഓരോ ഉടമ്പടിയുടെ കാര്യങ്ങളും പ്രാർത്ഥനകളും എല്ലാം എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ അങ്ങനെ ഉടമ്പടിയെ തന്നെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. മാതാവ് എന്തോ വലുത് വെച്ചിട്ടുണ്ടെന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തോടെ തന്നെ ഞങ്ങൾ പോയി, പ്രാർത്ഥനയിലും പോയി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ ബന്ധുവായിട്ടുള്ള ഹസ്ബൻഡിൻ്റെ ബന്ധുവായിട്ടുള്ള ആൻറ്റി ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചിട്ടാണ് യൂറോപ്യൻ രാജ്യത്തേക്ക്, അതായത് ഇറ്റലിയിലേക്കാണ് ഒരു വേക്കൻസി വന്നത്, ഒരുങ്ങിക്കോളാൻ പറഞ്ഞു ഹസ്ബൻഡിന് വേണ്ടിയിട്ട്. ഞങ്ങൾ വളരെയേറെ ഞങ്ങൾ സന്തോഷിച്ചു. ഒരിക്കലും ഞങ്ങൾ ആഗ്രഹിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹിക്കാൻ ഒട്ടും പറ്റാത്തൊരു കാര്യമാണത്. യൂറോപ്യൻ കൺട്രിയിലേക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് പണം ആവശ്യമാണ്, ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടും മറ്റു ബുദ്ധിമുട്ടെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളാണ്. എങ്ങനെ ഇത് സാധിക്കുമെന്ന് ഞങ്ങൾ ഞങ്ങളിങ്ങനെ ആലോചിച്ചിരുന്നു. എന്നിരുന്നാലും മാതാവിന് അസാധ്യമായിട്ടുള്ളതൊന്നുമില്ല. ഞങ്ങൾക്ക് വരാനും വന്നുകൊണ്ടിരിക്കുന്നതെല്ലാം അത് ദൈവത്തിൻ്റെ ഹിതം പോലെ തന്നെയാണെന്ന് ഞങ്ങൾ വിശ്വസിച്ചു. അങ്ങനെ ഇരിക്കെ ഹസ്ബൻഡിന് പോകുവാനായിട്ടുള്ള പേപ്പർ വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയായി.
അപ്പോൾ തുടങ്ങി കഴിഞ്ഞ മാസം ഒക്ടോബർ മാസമാണ്, കഴിഞ്ഞ വർഷം ഒക്ടോബർ മാതാവിൻ്റെ മാസത്തിലാണ് ഇത് സംഭവിക്കുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ ഇതിന് വേണ്ടിയിട്ടുള്ള പേപ്പർ വർക്കിൻ്റെ ഓട്ടത്തിലായിരുന്നു ഞങ്ങൾ. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് വെച്ചിരുന്ന ആ ഒരു ചാൻസിൽ എനിക്ക് കൂടിയിട്ടായിരുന്നു മാതാവ് തന്നിരുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോകാനായിട്ടുള്ള ചാൻസ് ആയിരുന്നു മാതാവ് തന്നത്. മാതാവിന് ഒരുപാട് നന്ദി. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് പോകാനായിട്ടുള്ള ചാൻസ് തന്നപ്പോൾ ഞങ്ങൾ ഒരുപാട് സന്തോഷിക്കുകയും അത് ദൈവത്തിൻ്റെ ദൈവമാതാവിൻ്റെ അനുഗ്രഹമാണെന്ന് തന്നെ ഞങ്ങൾ വിശ്വസിച്ചു. പക്ഷെ അതിനായിട്ടുള്ള സാമ്പത്തിക തടസ്സമായിരുന്നു. ബാക്കി പേപ്പർ വർക്കുകളിലോ ബാക്കി ഒന്നിനും ഒരു കുറവുണ്ടാകുകയില്ല. പക്ഷേ ഞങ്ങളുടെ ഞങ്ങളെ അനുഗ്രഹിച്ചത് മാതാവ് ഓരോ ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോരുത്തർ വഴിയായിട്ട് ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് സാമ്പത്തിക തടസ്സം നീക്കി അതിനുള്ള പേപ്പർ വർക്കിന് കാര്യങ്ങളായിട്ടുള്ള പണമിടപാടുകളെല്ലാം വളരെ സ്മൂത്തായിട്ട് തന്നെ മാതാവ് അനുഗ്രഹിച്ച് കഴിഞ്ഞ ആഴ്ച, അതായത് സെപ്റ്റംബർ പതിനാറാം തീയതിയായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഒരു വർഷം തികയുന്നത്. പതിനഞ്ചാം തീയതി എനിക്ക് എല്ലാ പേപ്പർ വർക്കുകളും രണ്ടുപേരുടെ ഒരുമിച്ച് പൂർത്തീകരിക്കാനും പണമിടപാടുകളെല്ലാം പൂർത്തീകരിച്ച് വിസയും ടിക്കറ്റും ഞങ്ങൾക്ക് ലഭിച്ചു. ഞങ്ങൾ ഈ മാസം, അതായത് ഒരു വർഷം തികയുന്നു, ഈ മാസം സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോവുകയാണ്. ദൈവമാതാവിനും ദേവകുമാരനും അമ്മ മാതാവിനും ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെയാണ് രണ്ട് തവണയായിട്ട് മെഴുകുതിരിയിൽ ഞങ്ങൾക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അനുഭവം, ആ ഒരു അനുഭവം വളരെയേറെ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിരുന്നു. അതായത് ആദ്യം ഞങ്ങൾക്ക് മെഴുകുതിരിയിൽ മാതാവിൻ്റെ ഒരു സാദൃശ്യം ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. രണ്ടാമത് അനുഭവപ്പെട്ടപ്പോഴും ഇതുപോലെ തന്നെ മെഴുകുതിരിയിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ആ ഒരു സമയത്തായിരുന്നു. അപ്പോൾ ആ ഒരു നമ്മൾ കാണുന്ന പോലെ ആയിരുന്നില്ല, ഞങ്ങൾക്ക് മൊത്തം ഒരു വൈബ്രേഷനും ഞങ്ങൾക്ക് മാതാവിൻ്റെ ഒരു സാന്നിധ്യമായിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി മാതാവ് നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് വേണ്ടി ഇടപെടുന്നുണ്ട്, ഞങ്ങളുടെ ഒപ്പം ഉണ്ടെന്ന്. ഞങ്ങൾ പോകുന്നിടത്തെല്ലാം, പേപ്പർ വർക്കിന് പോകുന്നിടത്തെല്ലാം ഉപ്പും തൈലവും ഒക്കെ എല്ലാം ഞങ്ങൾ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് തന്നെയാണ് ഞങ്ങൾ പോയിരുന്നത്. യാതൊരുവിധ തടസ്സവും അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ള വിശ്വാസവും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാം സ്മൂത്തായിട്ട് തന്നെ നടന്നു. ഇപ്പോൾ ഞാൻ ഈ അൾത്താരയിൽ നിൽക്കുന്നത് ദൈവമാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്, ഞങ്ങളുടെ കഴിവ് കൊണ്ടൊന്നുമല്ല. അമ്മ മാതാവിൻ്റെ ഇടപെടൽ എല്ലാ കാര്യത്തിനും തന്നെ അമ്മ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി ഇടപെട്ടു. ആ ഒരു അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു. കാരുണ്യപ്രവൃത്തിയായിട്ട് എൻ്റെ വീടിനടുത്ത് തന്നെ ഒരു വൃദ്ധമന്ദിരമുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് തന്നെ കുടുംബത്തിൽ ഒരുമിച്ച് തന്നെ ഞങ്ങൾ പോയി അവിടെ സന്ദർശിക്കുകയും പറ്റുന്ന രീതിയിലൊക്കെ ഞങ്ങൾ ഒരുമിച്ച് വീട്ടിൽ തന്നെ പാകം ചെയ്തുള്ള ഭക്ഷണം ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും അവിടെ പോയി ഇരിക്കുകയും ഞങ്ങൾ അവിടെ ആയിട്ട് ചെലവഴിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങൾ, തീരെ കുഞ്ഞുങ്ങളായിട്ടുള്ള ഒരു ഒരു ആലയമുണ്ട്, അവിടെ പോയി അനാഥരായിട്ടുള്ള കുഞ്ഞുങ്ങളെ അവിടെ സന്ദർശിക്കുകയും അവരോടൊപ്പം ഇരിക്കുകയും ഒക്കെ ചെയ്ത് അങ്ങനെ ഒരു മനസ്സിന് സന്തോഷം നൽകിയ കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്യാൻ പറ്റി. പത്രം അന്യമത മതക്കാർക്കും മറ്റും എല്ലാ മാസവും തന്നെ പത്രം വാങ്ങി ഞാൻ കൊടുക്കുകയുണ്ടായി. എൻ്റെ അനുഭവങ്ങൾ എൻ്റെ മാതാവിനുമായിട്ട് എനിക്ക് ഉടമ്പടി ചെയ്തപ്പോഴുണ്ടായ, ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചപ്പോഴുണ്ടായ എല്ലാ അനുഭവങ്ങളും ഞാൻ പത്രം കൊടുക്കുമ്പോഴും ഞാൻ കൊടുത്തിരുന്നപ്പോഴും എൻ്റെ ബന്ധുക്കളോടും മറ്റും എനിക്ക് പറയുവാനും ഷെയർ ചെയ്യുവാനായിട്ടുള്ള ഇതുണ്ടായി. അവരിലും അത് നല്ല രീതിയിൽ തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ട്. അതും എനിക്ക് സന്തോഷവും അനുഗ്രഹവും അത്ഭുതകരവും തന്നെയാണ്. അമ്മ മാതാവിനും ദേവകുമാരനും നന്ദി പറയുന്നു.
മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ. അഞ്ച് താലന്ത് കിട്ടിയവൻ വന്ന് അഞ്ചു കൂടി സമർപ്പിച്ച്, യജമാനനെ, നീ എനിക്ക് അഞ്ച് താലന്താണല്ലോ നൽകിയത്, ഇതാ ഞാൻ അഞ്ചു കൂടി സമ്പാദിച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞു. യജമാനൻ പറഞ്ഞു, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, തൽ അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും. നിന്റെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക. നാം വിശ്വസ്തരായിരിക്കുമ്പോൾ ഈശോ നമുക്ക് നൽകുന്ന വലിയ വലിയ സമ്മാനങ്ങളും വലിയ വാഗ്ദാനങ്ങളുമാണ് ഓരോ ഉടമ്പടിയിലും പ്രത്യക്ഷീകരണ സാക്ഷികളായി മക്കളിവിടെ വന്ന് നിന്ന് അൾത്താരയിൽ വന്ന് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഏറ്റുപറയുന്നത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഇവർക്ക് ലഭിച്ച ദൈവവിശ്വാസത്തെ അവർ ഉറപ്പിക്കുവാനും ആഴപ്പെടുത്തുവാനും അതുപോലെ തന്നെ ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയുവാനുള്ള വലിയൊരു ദൗത്യമായിട്ടാണ് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തപ്പോൾ അവർ ഇവിടെ നിന്നിറങ്ങിയത്. ഇന്ന് ചങ്കു തകർന്ന് വളരെ സന്തോഷത്തോടുകൂടി അവർ പറയുന്നതിൻ്റെ കാരണം നമുക്ക് നമുക്കറിയാം, ഈശോ നമ്മോടുകൂടെ സഞ്ചരിക്കുന്നു. പരിശുദ്ധ അമ്മ നമ്മോടുകൂടെ എപ്പോഴും എപ്പോഴും നമ്മെ അനുഗ നമ്മ നമ്മെ എപ്പോഴും കൂട്ടുപിടിക്കുന്നു എന്നാണ് നാം കൂട്ടുപിടിക്കുന്നത് പോലെ തന്നെ പരിശുദ്ധ അമ്മ നമ്മെ കൂട്ടിച്ചേർക്കുന്നു എന്നുള്ളതാണ് ഓരോ സാക്ഷ്യത്തിൻ്റെയും പ്രത്യേകത. ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുക എന്ന് വെച്ചാൽ വിശ്വസ്തതയിൽ ഒന്നാവുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഇവിടെ മക്കൾ പറയാറുണ്ട്, ഞാൻ ഉടമ്പടി വസ്തുക്കൾ കൊണ്ടുപോകുമ്പോൾ എനിക്ക് ഇവിടുത്തെ ഒരു ഏതെങ്കിലും ഒരു നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചാൽ തന്നെ നാം മനസ്സിലാക്കേണ്ടത് ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ ലഭിക്കാത്ത, കൈവെപ്പില്ലാത്ത യാതൊരു നേർച്ച വസ്തുക്കളും ഇവിടെയില്ല. ദിവ്യബലി കഴിഞ്ഞാൽ ജോസഫ് അച്ഛൻ്റെ ആദ്യത്തെ ഒരു വലിയ കർത്തവ്യമെന്ന് അച്ഛൻ മനസ്സിലാക്കുന്നത് ഇവിടെയുള്ള നേർച്ച വസ്തുക്കളെല്ലാം വെഞ്ചരിച്ച് ആശീർവദിച്ച് നമുക്ക് നൽകുക എന്നുള്ളതാണ്. അതുകൊണ്ട് നാം സ്റ്റോളിൽ നിന്ന് വാങ്ങിയാലും അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയാലും നമുക്ക് വളരെ അനുഗ്രഹീതമായിരിക്കും അത്. നാം വളരെ വിശ്വസ്തയോടെ നമ്മുടെ ഉടമ്പടി പാലിക്കുക എന്നതുകൂടി നാം മനസ്സിലാക്കണം. അച്ഛൻ്റെ കൈവെപ്പ് ലഭിച്ച എല്ലാ വസ്തുക്കളെയും നമുക്ക് വളരെ സന്തോഷത്തോടെയും പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്തോടെയും ഈശോയുടെ തിരുരക്തത്തിൻ്റെ ശക്തിയാലാണ് നമുക്കെല്ലാം പ്രാപിച്ചു തരുന്നത് നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ജോലിയില്ലാത്ത മക്കളെ എല്ലാവരെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.